നമുക്കറിയാം, മാലിന്യ സംസ്കരണം കുറച്ച് നാളുകളായിട്ട് നമ്മുടെ നാട്ടിൽ വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. 2023-ലെ ബ്രഹ്മപുരം തീപിടുത്തവും ഈ വർഷം തിരുവനന്തപുരത്തെ പ്രിയപ്പെട്ട ജോയിയുടെ വേർപാടുമെല്ലാം ആ വിഷയത്തിന്റെ ആനുകാലിക പ്രസക്തി ഒരുപാട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മാലിന്യ സംസ്കരണം അനിവാര്യമാണെന്നുള്ളതും എന്റെയും അല്ലെങ്കിൽ എന്റെ സമൂഹത്തിന്റെയും ആവശ്യമാണെന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നമ്മളുടെ പൊതുസമൂഹം എത്തി. അതിന്റെ ഭാഗമായിട്ടും മാലിന്യം തരംതിരിച്ചു കൊടുക്കുന്ന സംസ്കാരത്തിലേക്കും ശീലത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട്. മാലിന്യ സംസ്കരണം എല്ലാ സ്ഥലങ്ങളിലും ഒരേപോലെ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഉദാഹരണം, ആളുകൾ കൂട്ടമായി താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് കോംപ്ലക്സുകളോ വില്ല കോമ്പൗണ്ടുകളോ നമുക്ക് ഉദാഹരണമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ദൈനംദിനം അവിടെ ഉണ്ടാകുന്ന മാലിന്യത്തെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാമതായി ജൈവ മാലിന്യങ്ങൾ, രണ്ടാം തരം അജൈവ മാലിന്യങ്ങൾ, മൂന്നാമത് വരുന്നത് സാനിറ്ററി മാലിന്യങ്ങളാണ്. ജൈവ മാലിന്യ സംസ്കരണത്തിന് നമുക്ക് മറ്റാരെയും ആശ്രയിക്കാതെ നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് കോംപ്ലക്സിനകത്തോ വില്ല പ്രൊജക്റ്റിനകത്തോ കമ്പോസ്റ്റിംഗ് യൂണിറ്റുകളോ അതല്ലെങ്കിൽ ബയോഗ്യാസ് പ്ലാന്റുകളോ സ്ഥാപിച്ച് ജൈവ മാലിന്യം മറ്റൊരാളെയും ആശ്രയിക്കാതെ സ്വയം പര്യാപ്തമായിട്ട് നമ്മൾക്ക് തന്നെ സംസ്കരിക്കാനായിട്ട് സാധിക്കും. എന്നാൽ അജൈവ മാലിന്യം ഒരിക്കലും നമ്മൾക്ക് നമ്മളുടെ തന്നെ പ്രമേസിനകത്തോ അല്ലെങ്കിൽ കോമ്പൗണ്ടിനകത്തോ സംസ്കരിക്കാനായിട്ട് സാധിക്കുകയില്ല. അതിനെല്ലാം ശാസ്ത്രീയമായ രീതികൾ അവലംബിക്കേണ്ടതുണ്ട്. സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് റൂൾ 2016-ൽ പറയുന്നത് പോലെ അജൈവ മാലിന്യങ്ങൾ വാതിൽപ്പടിയിൽ വന്ന് നമ്മളുടെ ഡോർ സ്റ്റെപ്പിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോയി അതിനെ സെൻട്രലൈസ്ഡായിട്ട് സോർട്ട് ചെയ്യുന്ന MRF യൂണിറ്റുകളിൽ എത്തിക്കുകയും പ്ലാസ്റ്റിക്കിൽ തന്നെ വിവിധ തരങ്ങളുള്ള പ്ലാസ്റ്റിക്കിനെ തരംതിരിക്കുകയും ഈ ഗ്ലാസ് വേസ്റ്റിനെ സെപ്പറേറ്റ് ചെയ്യുകയും ഇലക്ട്രോണിക് വേസ്റ്റിനെ സെപ്പറേറ്റ് ചെയ്യുകയും തുണിയുടെ മാലിന്യങ്ങൾ, ചെരുപ്പ്, റബ്ബർ, ലെതർ പോലുള്ള വസ്തുക്കളെ വീണ്ടും തരംതിരിക്കുകയും ചെയ്ത് അത്തരം തരംതിരിക്കുന്ന വസ്തുക്കളെ ഇതിനെ സംസ്കരിക്കുന്ന യൂണിറ്റുകളിലേക്ക് കൊണ്ടുപോയി മാത്രമേ നമുക്ക് അജൈവ മാലിന്യങ്ങളെ സംസ്കരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സാനിറ്ററി മാലിന്യങ്ങൾ സംസ്കരണത്തിന് നമ്മൾക്ക് നമ്മളുടെ തന്നെ കോമ്പൗണ്ടിനകത്ത് ഇതിനെ സംസ്കരിക്കുന്നതിന് പരിമിതികളുണ്ട്. ഇത് സംസ്കരിക്കുന്നതിന് എറണാകുളത്ത് ഇന്ന് KERALA ENVIRO INFRASTRUCTURE LIMITED എന്ന് പറയുന്ന ഗവൺമെൻറ് അംഗീകൃത കെയിലിന്റെ യൂണിറ്റിനകത്താണ് സാനിറ്ററി മാലിന്യങ്ങൾ സംസ്കരിക്കുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ നമ്മൾ താമസിക്കുന്ന കോമ്പൗണ്ടിനകത്തുള്ള മുഴുവൻ മാലിന്യത്തെയും ഒരേ ടെക്നോളജിയോ അതല്ലെങ്കിൽ ഒരേ സംവിധാനത്തിലൂടെ സംസ്കരിക്കാം എന്നുള്ള ആശയത്തിന് പകരം ഇതിനെ കൃത്യമായി ജൈവമാലിന്യം, അജൈവ മാലിന്യം, സാനിറ്ററി മാലിന്യം എന്നുള്ള രൂപത്തിൽ തരംതിരിച്ച് ശാസ്ത്രീയ സംസ്കരണത്തിനുള്ള ഏജൻസികൾക്കോ ഹരിതകർമ്മസേനയ്ക്കോ കൈമാറുക എന്നുള്ളതാണ് നമുക്ക് ഓരോരുത്തർക്കും ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ട് ചെയ്യാവുന്ന മാർഗങ്ങൾ.
Northamps, leading to zero waste.